നമസ്കാരമുണ്ട് എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളെന്നുള്ളത് നമ്മുടെ ചാച്ചന്റെ വീട്ടിലെ പെര കല്ലിടൽ ചടങ്ങിലാണ്. അതായത് പുതിയ പെര പണിയാൻ വേണ്ടിയിട്ടുള്ള കല്ലിടൽ ചടങ്ങിലാണ് നമ്മളുള്ളത്. എന്റെ പപ്പയുടെ അമ്മയുടെ ആങ്ങളെയാണ് ചാച്ചൻ. ചാച്ചന്റെ പേര് ജോർജ് എന്നാണ്. കല്ലിടൽ ചടങ്ങ് തുടങ്ങുന്നതിന് മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചാച്ചന്റെ വീട് വരുന്നത് എളമ്പ്രയിലാണ്. കോതമംഗലത്തിനടുത്ത് എളമ്പ്ര എന്ന് പറയുന്ന സ്ഥലത്താണ്. വീട് പണിയുക എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹവും സ്വപ്നമൊക്കെയാണല്ലേ. ഏ പുതിയൊരു വീട് പണിയുക, നല്ലൊരു വീട് പണിയുക എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹവും സ്വപ്നമൊക്കെ തന്നെയാണ്. അപ്പോൾ അതിന്റെ തുടക്ക ഭാഗമായിട്ടാണ് ഈ കല്ലിടൽ ചടങ്ങുള്ളത്. അതെല്ലാവരും തന്നെ ഫോളോ ചെയ്യുന്ന ഒന്നാണ്. ഇപ്പോൾ ഏത് മതസ്ഥരാണെങ്കിലും എല്ലാവരും തന്നെ ഫോളോ ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. സ്ഥാനക്കാരനെ കൊണ്ട് സ്ഥാനം കണ്ട് എഞ്ചിനീയറിംഗ് കൊണ്ട് നല്ലൊരു പ്ലാൻ വരപ്പിച്ച് എല്ലാവരുടെയും ഒരു സ്വപ്നം തന്നെയാണല്ലേ നല്ലൊരു വീട് പണിയുക എന്നുള്ളത്. കോതമംഗലം ചെറിയ പള്ളി ഇടവാംഗമാണ് ചാച്ചൻ. ചാച്ചനും കുടുംബവും കോതമംഗലം ചെറിയ പള്ളി ഇടവാംഗമാണ്. അപ്പോൾ ചെറിയ പള്ളിയിലെ വികാരി അച്ഛനാണ് വന്നിരിക്കുന്നത് പ്രാർത്ഥനയ്ക്കായിട്ട്. അതുപോലെ തന്നെ അയൽപക്കംകാരും അതുപോലെ ഏറ്റവും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ഈ ചടങ്ങിൽ സാധാരണ പങ്കെടുക്കാറ്. നമുക്ക് ഈ പ്രാർത്ഥനാ ചടങ്ങിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം കേട്ടോ.
നീ മുഖാന്തരവും നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലെ സകലവംശങ്ങൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് ഗോത്രപിതാവായ യാക്കോബിനോട് അരുളി ചെയ്തവനെ കർത്താവേ, ഈ ഭവനത്തിൽ പാർക്കുവാൻ പോകുന്ന നിന്റെ മക്കൾ ഈ നാടിനൊരു അനുഗ്രഹമായി തീരണമേ. ബഥേലിൽ വെച്ച് യാക്കോബ് തലയിണയെ ഉപയോഗിച്ച് കല്ലൊരു തൂണായി നാട്ടി അതിന്മേലെണ്ണ ഒഴുക്കി അത് ദൈവഭവനമായി തീരുകയും ചെയ്ത പോലെ ഈ കല്ലിനെ ഞങ്ങൾ ഈ ഭവനത്തിന്റെ അടിസ്ഥാന ശിലയായി വെക്കുന്നു. ഇതിന്റെ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന എല്ലാ സാധന സാമഗ്രികളിലും വാഴ്ത്തണമേ. ഇതിന്റെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ നീ അനുഗ്രഹിക്കണമേ. പണിയിലുണ്ടാകുന്ന എല്ലാ കുറവുകളും തടസ്സങ്ങളും അപകടങ്ങളും നീക്കി നിന്റെ വിജയ സ്ലീവായാൽ ഇതിനെ കാത്തുകൊള്ളണമേ. ഭവനത്തിന്റെ നിർമ്മാണം യഥാകാലം പൂർത്തീകരിക്കപ്പെടുമാറാകണമേ. ഈ ഭവനം നിന്റെ മഹത്വത്തിന് ഒരു മുഖാന്തരമായി തീരണമേ. ഞങ്ങൾ നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും ഇപ്പോഴും എപ്പോഴും എന്നേക്കും കരേറ്റുമാറാകണമേ. ഈ അടിസ്ഥാന ശില എന്നേക്കും വാഴ്ത്തപ്പെട്ടതാകുന്നു.
ബാറക്കുമോ.
ഭേഷ്മോദാബോ ദബറോ പദ്രുഹോ ഹായോ കാദിശുൽഹായേ ദൽവോലം ഒൽമീ.
ആമേൻ, ആമേൻ, ആമേൻ.
പ്രാർത്ഥനയുടെ ഒരു ഭാഗം കഴിഞ്ഞ് കഴിയുമ്പോൾ കുടുംബനാഥനും കുടുംബാംഗങ്ങളും മക്കളോ മരുമക്കളോ അങ്ങനെ എല്ലാവരും ചേർന്ന് അതുപോലെ തന്നെ വൈദികനും ചേർന്നിട്ട് ഈ കല്ല് വയ്ക്കുന്ന സ്ഥാനത്ത് എല്ലാവരും ഒരുമിച്ച് ചേർന്ന് വയ്ക്കുകയാണ് ചെയ്യുന്നത്.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധരുടെ നാമത്തിൽ ഈ ഭവനത്തിന്റെ അടിസ്ഥാന ശില വയ്ക്കപ്പെടുന്നു. ബാറക്കുമോ ഭേഷ്മോദാബോ ദബറോ പദ്രുഹോ ഹായോ കാദിശുൽഹായേ ദൽവോലം ഒൽമീ.
ബാറക്കുമോ. ആമേൻ, ആമേൻ, ആമേൻ.
ആമിനിയും
നിന്നുടെ കരജൻ മോഹിപ്പാൻ ഹാലേലുയ്യായോ ഹാലേലുയ്യാ.
ദുഷ്ടി പുഷ്ടികളും പാർക്കുമോ.
ശുഭഹോലാബോല ബ്രോവൽ റോഹു കാദീശോ
അവൻ മൂലം വൽമീനമ ഉണ്ടമേലും നിന്നോർമ്മ ഉതകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മയെ ബഹുമാനിച്ചോർക്ക സോമിൻ കാർലസ് കുറിയലായിസോൻ.
ഭാഗ്യം നീതിയർക്കും
ഭാഗ്യം സ്ലീഹർക്കും ബാറക്മോർ വംശിച്ചോരോ സഹതെ ചിറകുകൾ
കാണുവാൻ പരിശുദ്ധന്മാരെ നിങ്ങൾ
പ്രാർത്ഥിപ്പിൻ കർത്താവോട് അടികളെയും തൻ കോപത്തിൽ അടികളെയും മായിച്ചിട.
മോക്കനതാക്കൾ വലുത് പോവാൻ ഹാലേലൂയ്യാമേത്തിൽ ശ്മോക്കനദോ സുൽസോനാനാതോ പ്രക്സോമൻ
Hallelujah.
ശുഭഹോലാബോല ബ്രോവൽ റോഹോ കാദീശോ Slibos ko slibos oke slibos nelabe eldoro baslibo nagve shuro lagul mandabadi basalibo sauman galos Adloshoin wabukulle don sohadinalle la salibo haye lorshminan albas ainun huyu sabran hoyo togalona umfasila nenbisho hailawo soimo evolailawo ബാറക്കുമോ. ആകാശത്തെ ഭൂമിയെ സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹീതരാണ്. അനുഗ്രഹപ്രദമായ ഭവനത്തിന്റെ ഈ ശിലാസ്ഥാപനത്തിനോട് സംബന്ധിച്ച് നിങ്ങളെ നിങ്ങൾക്കുള്ള സർവത്തെയും ദൈവം തമ്പുരാൻ വാഴ്ത്തി പുണ്യപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങൾക്കും നിങ്ങളുടെ വാങ്ങിപ്പോയവർക്കും പാപപരിഹാരം നൽകുകയും ചെയ്യുമാറാകട്ടെ. അതുപോലെ പരിശുദ്ധാത്മാവിന്റെ ബലഹീനമുള്ളതുമാടിയ ഞങ്ങളുടെ പ്രാർത്ഥന അനുഗ്രഹിക്കും സ്വർഗീയ മുഖാകെ കേൾക്കപ്പെട്ട അംഗീകാരയോഗ്യവുമായ തീരുമാനത്തിന്റെ കൃപയിൽ പൂർണ്ണവും പരിപൂർണവും തന്റെ പരിശുദ്ധ സംബന്ധവും സർവാത്മവും ദൈവമേ, അടിസ്ഥാനത്തിലിട്ട് നിർമ്മാണം ആരംഭിക്കുന്ന ഈ ഭവനത്തോടും ഇതിന്റെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരോടും ഇതിൽ പാർക്കാൻ ആഗ്രഹിച്ച് എന്റെ കാര്യങ്ങളെല്ലാം നിവർത്തിക്കുന്നവരോടും ഇവരുടെ എല്ലാ ആവശ്യങ്ങളോടും നന്മകളോടും അനുഗ്രഹങ്ങളോടും കൂടെ ഇന്നും നാളും എന്നേക്കുണ്ടായിരിക്കുകയും ചെയ്യുമാറാകട്ടെ.
പ്രാർത്ഥനകൾക്ക് ശേഷം വൈദികൻ, അതായത് നമ്മുടെ അച്ഛൻ, എല്ലാവരെയും കൈമുത്തും. കൈമുത്തിന് ശേഷം ഈ പറയുന്ന കല്ലിടൽ ചടങ്ങ് അവസാനിക്കുകയാണ് ചെയ്യുന്നത്.
ആമേൻ.
കല്ലിടൽ ചടങ്ങിന് ശേഷം നമ്മുടെ ചാച്ചൻ്റെ, അതായത് ജോർജ് ചാച്ചൻ്റെ മോക്കടെ, അതായത് റിജിയാൻറ്റിയുടെ കൊച്ചിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടുള്ള കേക്ക് മുറിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫുഡൊക്കെ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കൊച്ചു ഭയങ്കര സന്തോഷത്തിലും ഭയങ്കര വണ്ടറടിച്ച് നിൽക്കുമായിരുന്നു, ഇത് എന്താണ് പരിപാടി നടക്കണേന്നുള്ള രീതിയിൽ ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. കൊച്ചിനായാലും കൊച്ചിൻ്റെ ചേച്ചി കുഞ്ഞന്നയ്ക്കായാലും എല്ലാവർക്കും ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു കേക്ക് മുറിക്കുന്നത്. അച്ഛനൊക്കെ വന്ന് കേക്ക് മുറിക്കാമല്ലോ എന്നൊക്കെ ഓർത്ത്.
എല്ലാവരും കൂടെ നമ്മൾ കട്ട് ചെയ്ത സാധനം.
അവന്റെ കഴുത്തിലെന്ന് അവനകത്തോട് പറഞ്ഞ.
അത് അച്ഛന് അത് അച്ഛന് വരാൻ സാധ്യത കുറവാണ്. ആ.
ഇത് അന്നയ്ക്ക് ഒരെണ്ണം കൊടുത്തരാ അച്ഛാ. അന്ന നോക്കിയിട്ടുണ്ട്. അച്ഛനോട്ട് അന്നയ്ക്ക് കൊടുക്കാം. അന്ന അന്നയുടെ മനസ്സിൽ ആഗ്രഹമുണ്ട്.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ജോർജ് ചാച്ചന്റെ പുതിയ വീട് പണിയുന്നതിന്റെ ഭാഗമായിട്ടുള്ള കല്ലിടൽ ചടങ്ങിന്റെ പരിപാടികളും ശേഷം നമ്മുടെ കുഞ്ഞാവയുടെ ബർത്ത്ഡേ പരിപാടിയും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.